അതെ, നമുക്കിനി കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോണ്ട് അങ്ങോട്ട് കയറാം. ഏ
അണ്ണാ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണായിരുന്നു.
ഇപ്പോഴാ?
ആ പിന്നെ ആവശ്യം വരുമ്പോഴല്ലേ ബാത്റൂമിൽ പോണ്ടേ?
അത് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, എനിക്കും പോണം.
ചേട്ടനും അനിയനും ഒരുമിച്ച് പോണോ?
ഉം
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നോട് പോയിട്ടോ, ഞാനേ കുഞ്ഞിനെ നോക്കിക്കോളാം.
ഇതേ മുത്തോണിനെ വിട്ടൊരിടത്തും പോവല്ലേ?
അതന്നല്ലേ പറഞ്ഞത്.
എന്നാലും ഒന്ന് പറഞ്ഞ അവിടെ വല്ലോ.
ഓ ശരി, പോയിട്ടോ. നമ്മള് ഇനി അവിടെ ചെന്ന് കുളിച്ച് ഏ ആ
അതൊക്കെ അവിടെ നമ്മൾ വെച്ചിട്ടല്ലേ വന്നത്.
ആ അത് വിരിവച്ചത് വിരിവച്ചത് വിരിവച്ചത്. ഇനി നമ്മൾ കുളിച്ച് അങ്ങോട്ട് പോകൂലേ, അപ്പോഴത്തേക്കും നമ്മളത് എടുക്കും.
ആ
ആ അങ്ങനെ അതെ. എടേ ആനന്ദ, ചേടേ നിന്നെ കാണാൻ എടാ ഞാൻ കോവിൽ പോകാൻ വേണ്ടി വന്നത് ശബരിമല.
ഹായ് മുത്തു, എന്താ അവിടെ അവിടെ ഞാനൊക്കെ ഞാൻ ഇവിടെ ഹോട്ടലൊക്കെ നടത്തുന്നത്.
നീ തുടങ്ങിയാ? ഓ അത് ശരി, നീ അതിനു മുമ്പ് വേറെ കടയില്ലേ നിന്നത്?
അതെ അതെ അതെ.
ആ ഞാനേ കോവിലിൽ പോയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് കയറാം കേട്ടാ. എന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്. ശരി പോയിട്ടല്ലേ, പോയിട്ടോ. മോളെവിടെ പോയി? മോളെ മോളെ മോളെ.
ബാത്റൂമിൽ പോയപ്പോ ചേട്ടന് ആശ്വാസം കിട്ടിയോ? പിന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന?
ഇവളും ഒറ്റയ്ക്ക്
ഏയ് മുത്തോണ്ണന്തി
മുത്തങ്കിൾ ഇവിടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കായിരുന്നു. ഞാൻ അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോ മുത്തങ്ങളെ കാണാനില്ല.
കാണാനില്ലെന്നാ?
ഫസ്റ്റ് ആളടുത്ത് ആക്കിയിട്ട് പോയത്.
ഞാൻ പേടിച്ചുപോയി.
ശ്ശേ, ഇയാളിത് എവിടെ പോയത്? കൂട്ടുകാരനെ കണ്ടപ്പോ ഇവളെയും കളഞ്ഞിട്ട് പോയി കാണും.
ആ പോലീസാമി, എന്റെ കൂടെ വന്ന കൊച്ചു പെൺകുട്ടി രണ്ട് ചെറുപ്പക്കാരും കാണാതായി.
എവിടുന്നാ വരുന്നേ?
തിരുവനന്തപുരത്തുനിന്ന്.
എവിടെ വെച്ചാ നിങ്ങൾ അവസാനമായി കണ്ടേ?
ആ ബാത്റൂമിൽ പോയവൻ പോലീസ് സ്വാമി.
അവരുടെ നമ്പർ അറിയാം?
നമ്പർ ഉണ്ട്, പക്ഷെ നമ്പർ അറിഞ്ഞുകൂടാ.
അവരുടെ പേരോ?
പേരും അഡ്രസ്സൊക്കെ എനിക്കറിയാം.
ആ, എങ്കി വാ സ്വാമി, നമുക്കൊന്ന് അനൗൺസ് ചെയ്യണ്ടേ?
അയ്യോ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ല. ആ ബുദ്ധി എനിക്കെന്ത് തോന്നാത്തത്. വാ സ്വാമി.
വാ സ്വാമി.
ഓ
അടുത്ത്
എടാ, ഇനി കൂടുതലൊന്നും നോക്കാനില്ല, നമുക്ക് പോലീസ് ഹെഡ് പോസ്റ്റിൽ പോവാം. അവിടെ ചെന്ന് വിവരം പറയാം.
സ്വാമിയേ ശരണമയ്യപ്പ. കൂട്ടം തെറ്റിയ ചന്ദ്രഹാസത്തിൽ നിന്ന് വന്ന പ്രശോഭ സ്വാമിയെയും പ്രതീഷ് സ്വാമിയെയും പിങ്കി മാളികപ്പുറത്തിനെയും കാത്ത് കൂട്ടം തെറ്റാത്ത അനുഭവ സമ്പത്ത് ഏറെയുള്ള മുത്തുസ്വാമി കാത്തു നിൽക്കുന്നു. കൂട്ടം തെറ്റിയ ചന്ദ്രഹാസത്തിൽ നിന്ന് വന്ന പ്രശോഭ സ്വാമിയെയും പ്രതീഷ് സ്വാമിയെയും പിങ്കി മാളികപ്പുറത്തിനെയും കാത്ത് കൂട്ടം തെറ്റാത്ത അനുഭവ സമ്പത്ത് ഏറെയുള്ള മുത്തുസ്വാമി പോലീസ്
ചേട്ടാ ഇപ്പൊ എന്താ അനൗൺസ് ചെയ്തേ? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ മിസ്സായി പോയെന്ന്. ഞാനുണ്ടല്ലോ കൈക്കിട്ട്
നീ സ്വാമിയാണ്.
സ്വാമിയേ ശരണമയ്യപ്പ.
ആ
സ്വാമി സ്വാമി വാ, അങ്ങോട്ട് പോ. ബാ ബാ ബാ.
മോളെ.
എന്റെ പിങ്കിമോളെ കണ്ട എവിടെയെങ്കിലും കണ്ട? പിങ്കിമോളെ എന്റെ കൂടെ നിൽക്കായിരുന്നേ. അപ്പൊ ഞാൻ ചൊറിയാണ്ട് കൈയെടുത്തപ്പോഴത്തേക്കും കൈയെടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ പിങ്കിമോളെ കാണാനില്ല. ഞാൻ എല്ലായിടത്തും നോക്കി. എന്റെ അമ്മയുടെ അമ്മൂമ്മയുടെ ഞാൻ എവിടെയൊക്കെ നോക്കി തന്നെയും ഒരിടത്ത് കണ്ടില്ല കുഞ്ഞെ. ഞാൻ എന്റെ കൊച്ചമ്മയുടെ എന്തോന്ന് പറയും, ലക്ഷ്മി കുഞ്ഞിന്റെ അടുത്ത് എന്തോന്ന് പറയും. അയ്യോ, ഒരു എത്തും പിടിയും കിട്ടില്ലേ എന്റെ അയ്യപ്പ സ്വാമി.
മുത്തോണ്ണ, പിങ്കി മോളെ ഞങ്ങൾ നിങ്ങളുടെ അടുത്താക്കിട്ടല്ലേ പോയത്?
മാലയിട്ടിട്ട് കള്ളം പറയുന്ന മുത്തോങ്കളെ.
അയ്യോ എന്റെ അയ്യപ്പ സ്വാമി, നീ മോളെ വാ. ഞാൻ എവിടെയൊക്കെ നോക്കി, നീ എവിടെ പോയിരുന്നു?
ഞാൻ ആനയെ കാണാൻ വേണ്ടി അകത്തോട്ട് പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോ മുത്തോങ്കളിനെ കാണാനില്ല. മുത്തോങ്കൾ എവിടെ പോയതാ?
എന്റെ പൊന്നുമക്കളെ, ഞാൻ അവിടെ എല്ലാം മോളെ നോക്കി, മോളെ കാണാനായിട്ട് എല്ലായിടത്തും പോയി. എന്റെ പൊന്നെ, നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചത് എന്റെ കൊച്ചിനെ?
അല്ല, നിങ്ങളെ മഴയ്ക്ക് വഴി എന്താ വിളിച്ചു പറഞ്ഞത്? ആരെ കാണാനില്ലെന്ന് പറഞ്ഞത്? നിങ്ങളെ സ്വാമിയായി പോയി, അല്ലെങ്കിൽ ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞാലോ.
പോലീസിന്റെ അടുത്ത് ഞാൻ ചെന്നപ്പോഴേ അയ്യോ ഞാൻ
അതുപോലെ മുൻപരിചയമുള്ള ആ
പരിചയം പരിചയം.
ഒരുപാട് മുൻപരിചയമുള്ള ഒരു സ്വാമി.
ആ അതെ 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 അതെ.
ഇനി ഞങ്ങളെ കൈ പിടിച്ചോണ്ട് നടന്നാ മതി, അല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും പോവാനില്ല.
ആ.